ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇന്ന് ഞാൻ കുറച്ച് ചിക്കനാണ് കേട്ടോ വയ്ക്കുന്നത്. സാധാരണ ചിക്കൻ വയ്ക്കുന്നതിലും കുറച്ച് വ്യത്യാസമായിട്ട്, നമ്മുടെ വീട്ടിൽ ആരെങ്കിലും കുറച്ച് ഗസ്റ്റൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചധികം ചിക്കനൊക്കെ വാങ്ങി വെക്കില്ലേ? അപ്പോൾ കുറച്ച് കൂടുതൽ ചിക്കൻ വാങ്ങി വെക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഞാനിന്ന് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു അര കിലോ സവോള തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ചെറിയ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു രണ്ട് മൂന്ന് കുടം വെളുത്തുള്ളി, അതും തൊലി കളഞ്ഞ് നല്ലപോലെ കഴുകി, നല്ലൊരു കഷ്ണം ഇഞ്ചി അതും ചെറുതായി അരിഞ്ഞ്, അര കിലോ തക്കാളി, നല്ല പഴുത്ത തക്കാളി, അപ്പോൾ തക്കാളി പഴുത്തതും ഇഞ്ചി ചെറുതായി അരിഞ്ഞതും വെളുത്തുള്ളിയും കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഞാൻ നല്ലപോലെ അരച്ചെടുത്തു കേട്ടോ. അതിനുശേഷം വിറകടുപ്പിലാണ് വെക്കുന്നത്. വിറകടുപ്പിൽ ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ആ വെളിച്ചെണ്ണയിൽ ചൂടായപ്പോൾ അതിലേക്ക് നമ്മൾ നുറുക്കി വെച്ചിരുന്ന സബോള ചേർത്ത് കൊടുത്തു കേട്ടോ. ആ സബോള നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചിക്കനൊക്കെ വയ്ക്കുമ്പോൾ കുറച്ച് നല്ലോണം സബോളയൊക്കെ ഇടണമല്ലോ. എത്രയും നമ്മൾ ചിക്കന് വയ്ക്കുന്നു അതിനനുസരിച്ച് നമുക്ക് സബോളയൊക്കെ നല്ലോണം ചേർത്താലാണ് ആ ചിക്കന് നല്ലൊരു ടേസ്റ്റ് വരുള്ളൂ. അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. കുറച്ച് കറിവേപ്പിൻ്റെ അതിലും കൂടിയും ഇട്ട് കൊടുത്തു. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. സബോളയും കറിവേപ്പിലയും ഒന്ന് വഴറ്റി വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, കഴുകി ഉണക്കി പൊടിച്ച മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു കേട്ടോ.
മല്ലിപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നതുവരെ ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. വീണ്ടും നല്ലപോലെ ഇളക്കി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തു കേട്ടോ. പച്ചമണം മാറുന്നത് വരെ എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അടി പിടിക്കാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ കഴി അരച്ച് വെച്ചിരുന്ന തക്കാളി ഉണ്ടല്ലോ, തക്കാളിയിൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അരവും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. വീണ്ടും നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചു. അപ്പോൾ മസാലപ്പൊടികളും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തു. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെയൊക്കെ നല്ലപോലെ ഇളക്കി. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. വീണ്ടും നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചു. നല്ലൊരു ഗ്രേവി നല്ലപോലെ ടേസ്റ്റാക്കി പാകാക്കി കേട്ടോ. നല്ലപോലെ ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നപ്പോൾ ഞാനതൊരു പാത്രത്തിലേക്ക് പകർത്തി കേട്ടോ. ഉരുളിയിൽ നിന്ന് ആ മസാല ഞാൻ പകർത്തി. അതിനുശേഷം ആ ഉരുളിയിലേക്ക് നമ്മൾ ചിക്കൻ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ നല്ലപോലെ കഴുകി അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, കുറച്ച് തൈര് എല്ലാം കൂടി ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വീണ്ടും ആ ചി ഉരുളിയിലേക്ക് ഇട്ട് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഇളക്കി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ഈ വിറകടുപ്പത്ത് ചിക്കൻ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അത് നമ്മൾ വീട്ടിൽ ഉണക്കി പൊടിച്ച പൊടികളൊക്കെ വീട്ടിലുള്ള പൊടികളൊക്കെ തന്നെ ഉണ്ടാക്കിയ പൊടികളൊക്കെ തന്നെയാണ്. അതുകൊണ്ടൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെ ചിക്കനൊക്കെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് അപ്പോൾ ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ അങ്ങനെ വിട്ടു കേട്ടോ. നല്ലപോലെ ഇളക്കി വേവിച്ചെടുക്കണം. അതിന് ശേഷം ഒരു അടപ്പിട്ട് അടച്ച് കുറച്ച് നേരം അടച്ച് വെച്ച് വേവിച്ചു കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചു. അതിന് ശേഷം അടപ്പ് തുറന്ന് വീണ്ടും നല്ലപോലെ ഇളക്കി ആ ചിക്കനൊക്കെ വേവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ചിക്കനൊക്കെ ഒരുവിധം വെന്ത് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ മസാല പകർത്തി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, വേവിച്ച് വെച്ചിരുന്ന മസാല ചേർത്ത് കൊടുത്തു, ചിക്കനിലേക്ക് ചേർത്ത് കൊടുത്തു. അതിനുശേഷം വീണ്ടും നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചു. ഇനി ആ മസാലയിൽ കിടന്ന് വീണ്ടും ചിക്കൻ നല്ലപോലെ വേവണം. അതിനുവേണ്ടി നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയാണ് ഞാൻ ചിക്കൻ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം ലാസ്റ്റ് കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് മല്ലിയിലയൊക്കെ ഇട്ട് നല്ലപോലെ അടച്ച് വെച്ചു കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.